ഇന്ന് പരിപ്പും വെള്ളരിക്കയും കൂടെയാണ് കറി വെക്കുന്നത്. പരിപ്പ് ഒരു അരക്കപ്പ് പരിപ്പെടുത്ത്, ഈ ചുമന്ന പരിപ്പാണ് വെച്ച്, ഒരിത്തിരി സവോളയും ഒരു വെളുത്തുള്ളി അല്ലിയും എടുത്തിട്ടുണ്ട്. ഇനി വെള്ളരിക്കായും അരിഞ്ഞെടുത്തു. ഇത് നമുക്ക് പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പ് വെന്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് വെള്ളരിക്കയും അല്പം സവോളയും ഒരു വെളുത്തുള്ളി, ഒരേ ഒരു അല്ലിയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് മുളകരയ്ക്കാം. തേങ്ങ, ഉള്ളി, മുളക്, മഞ്ഞൾ. നമുക്ക് മുളക് ചേർക്കാം. ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ വടിച്ചെടുത്തൊഴിക്കാം. ഒരല്പം ഉപ്പും കൂടെ വേണം. അതുപോലെ ഒരു കാപ്പിക്കുരു വലിപ്പത്തിൽ പുളി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർക്കാം. വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഇനി നമുക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെറിയ കറിവേപ്പിലയാണ്, പക്ഷെ നല്ല മണമുള്ള കറിവേപ്പില കേട്ടോ ഇത്. നമ്മുടെ വറവ് ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ പരിപ്പിട്ട വെള്ളരിക്കക്കറി റെഡിയായി. വരുന്നത് വരെ എല്ലാവർക്കും ബൈ.